KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 25 ബുധനാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിലുണ്ടായ സംഘർഷങ്ങൾ കാരണം ഇവിടെ കുടുങ്ങിയ ബഹ്റൈൻ പൗരന്മാരെ നാട്ടിലെത്തിക്കാനുള്ള ബഹ്റൈന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ശ്രമങ്ങൾ തുടരുകയാണ്. ഇതുവരെയായി 1748 പൗരന്മാരെയാണ് തിരികെ ബഹ്റൈനിലെത്തിച്ചതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി ബഹ്റൈന്റെ ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയറിന്റെ രണ്ട് വിമാനങ്ങൾ ഇന്നലെ തുർക്ക്മെനിസ്ഥാൻ റിപ്പബ്ലിക്കിൽ നിന്ന് എത്തി. ഇറാനിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയ 377 പൗരന്മാർ ഈ വിമാനങ്ങളിലുണ്ടായിരുന്നു. കൂടാതെ ഇറാനിലെ മഷാദ് നഗരത്തിൽ നിന്ന് ബഹ്റൈനിലേക്ക് പൗരന്മാരെ എത്തിക്കുന്നതിനായി വിദേശകാര്യ മന്ത്രാലയം ഏർപ്പെടുത്തിയ ബസ്സുകൾ വഴി 156 പേർ കരമാർഗവും എത്തിച്ചേർന്നു. അതേസമയം ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന്റെ ആശ്വാസത്തിലാണ് ബഹ്റൈൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാരും താമസക്കാരും. വീണ്ടും ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് ഇവിടെയുള്ളവർ. രാജ്യത്ത് അഷുറ സീസണിനായുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ ബഹ്റൈൻ ആഭ്യന്തരമന്ത്രി general Sheikh Rashid bin Abdullah Al Khalifa ബഹ്റൈനിലെ ഹുസൈനി സംഘങ്ങളുടെയും മഅദൻ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ സമുദായങ്ങൾക്കിടയിലെ ഐക്യം, സമാധാനം, പരസ്പര ബഹുമാനം എന്നിവയ്ക്ക് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെയും ശക്തമായ പിന്തുണ ആഭ്യന്തരമന്ത്രി നേതാക്കളെ അറിയിച്ചു. മേഖലയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച മന്ത്രി ഇത് എല്ലാവർക്കും കൂടുതൽ ജാഗ്രതയും അവബോധവും ആവശ്യമുള്ള ഒരു നിർണായക സമയമാണെന്ന് പറഞ്ഞു. അഷുറ ആഘോഷയാത്രകൾ രാഷ്ട്രീയ പരിപാടികളായി മാറാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബഹ്റൈൻ പ്രതിഭ മുഹറക് മേഖല സംഘടിപ്പിച്ച പ്രഥമ കലാസാഹിത്യ മത്സരമായ ഉത്സവ് 2025 ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടിയോടെ സമാപിച്ചു. സ്വരലയയുടെ സ്വാഗതഗാനത്തോടെ തുടങ്ങിയ പരിപാടിയിൽ ബഹ്റൈനിലെ അറിയപ്പെടുന്ന കലാപ്രവർത്തകർ അണിയിച്ചൊരുക്കിയ ഒപ്പന, സിനിമാറ്റിക് ഡാൻസ്, കുച്ചിപ്പുടി തുടങ്ങി വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു. ഉത്സവ് 2025 ഓവറോൾ ചാമ്പ്യൻ ട്രോഫി അൽ ഹസം യൂണിറ്റും റണ്ണറപ്പ് ട്രോഫി ഹിദ് യൂണിറ്റും കരസ്ഥമാക്കി. പ്രതിഭ രക്ഷാധികാരി സമിതി അംഗവും ലോക കേരള സഭാംഗവുമായ സി വി നാരായണൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ പ്രതിഭ മുഖ്യ രക്ഷാധികാരിയും ലോക കേരള സഭാംഗവുമായ പി ശ്രീജിത്ത്, ഉത്സവ് 2025 chairperson A V Ashokan, Prathibha general secretary Mijosh Moraya, Prathibha president Binu മണ്ണിൽ, വനിതാവേദി ആക്ടിംഗ് സെക്രട്ടറി സജിത സതീഷ് എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ബിനു കരുണാകരൻ സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ സന്തു പടന്നപ്പുറം നന്ദിയും രേഖപ്പെടുത്തിയ ചടങ്ങിന് മേഖലാ പ്രസിഡന്റ് സജീവ മാക്കണ്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പ്രശസ്ത സിനിമാ പിന്നണി ഗായകനും നാടൻപാട്ട് കലാകാരനുമായ അതുൽ നറുകരയുടെ നേതൃത്വത്തിലുള്ള സംഗീത പരിപാടി, ഫോക്ലോർ അക്കാദമിയുടെ അംഗീകാരമുള്ള ബഹ്റൈനിലെ നാടൻപാട്ട് കൂട്ടമായ സഹൃദയ നാടൻപാട്ട് സംഘത്തോടൊപ്പം അരങ്ങേറി.
ബഹ്റൈനിലെ കേരള ക്രിസ്ത്യൻ എക്യുമെനിക്കൽ കൗൺസിലിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. സെന്റ് പോൾസ് മാർത്തോമ ഇടവക വികാരി റവറന്റ് അനീഷ് സാമുവൽ ജോൺ പ്രസിഡന്റും the Bahrain Malayali CSI parish ഇടവക അംഗം ജോമോൻ മലയിൽ ജോർജ് ജനറൽ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. സെന്റ് ഗ്രിഗോറിയോസ് ക്നാനായ ഇടവക വികാരി റവറന്റ് ഫാദർ ജേക്കബ് ഫിലിപ്പ് നടയിൽ, ബഹ്റൈൻ മലയാളി CSI parish വികാരി reverend Mathews David, CSI south Kerala diocese വികാരി reverend Anoop Sam, saint Peter's Jacobite church വികാരി father Sleeba Paul core Episcopa, saint Mary's orthodox church വികാരി reverend father Jacob Thomas, saint Mary's orthodox church വികാരി റവറന്റ് ഫാദർ പി തോമസ് കുട്ടി, the Bahrain Marthoma parish വികാരി റവറന്റ് സാമുവൽ വർഗീസ്, the Bahrain Marthoma parish വികാരി reverend Biju John, Kerala Catholic association president James John എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ജെറിൻ സാംരാജ് ട്രഷററായും സ്റ്റീഫൻ ജേക്കബ് ജോയിന്റ് ട്രഷററായും പ്രവർത്തിക്കും. അനൂപ് ആൽബി ഓഡിറ്ററും ദിജു ജോൺ PROയുമാണ്. ഷോൺ പുന്നൂസ് മാത്യു, എബിൻ ഡാനിയൽ, സാബു പൈലോസ്, പ്രിനു കുര്യൻ, സുനിൽ കുമാർ, സുജിത് എബ്രഹാം, ജെയിംസ് ബേബി എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈനിലെ പ്രമുഖ സംഗീത നൃത്ത വിദ്യാലയമായ Indian Institute of Performing Arts അഥവാ IIPAയിൽ കുട്ടികൾക്കായുള്ള സമ്മർ ക്യാമ്പ് പരമ്പര 2025 ആരംഭിക്കുന്നു. 4 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ ക്യാമ്പ് സമ്മർ അവധിക്കാലത്ത് പഠിക്കാനും വളരാനും ആസ്വദിക്കാനും സുരക്ഷിതവും ആകർഷകവുമായ ഒരന്തരീക്ഷം നൽകുന്നതാണെന്ന് IIPA ഭാരവാഹികൾ അറിയിച്ചു. ശനി മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ അരമണിക്കൂർ സ്നാക്ക് ബ്രേക്കോട് കൂടിയാണ് ക്യാമ്പ് നടക്കുന്നത്. പങ്കെടുക്കുന്ന കുട്ടികൾ ലഘുഭക്ഷണവും വെള്ളവും കൊണ്ടുവരേണ്ടതാണെന്നും ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായി വാഹന സൗകര്യം ലഭ്യമാണെന്നും അധികൃതർ വ്യക്തമാക്കി. വ്യക്തിത്വ വികസനം, indoor building games, arts and craft, musical and dance, instrument, life science, photography, technology, AI തുടങ്ങിയ വൈവിധ്യമാർന്ന വിഷയങ്ങളാണ് ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികൾ പഠിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 36731717 അല്ലെങ്കിൽ 38980680 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
മനാമയിലെ പ്രമുഖ സ്വർണ്ണക്കടയിൽ തട്ടിപ്പ് നടത്തിയതിന് ഒരു സ്ത്രീയടക്കം മൂന്ന് ഏഷ്യൻ സ്വദേശികളെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അധികൃതർ അറിയിച്ചു. തട്ടിപ്പ് നടത്തി 24 മണിക്കൂറിനുള്ളിലാണ് ഇവർ പിടിയിലായത്. സ്വർണ്ണാഭരണങ്ങൾ എടുത്തതിനു ശേഷം സ്വർണം പൂശിയ ആഭരണങ്ങൾ പകരം നൽകിയായിരുന്നു തട്ടിപ്പ് നടത്തിയത്. 2376 ദിനാറിന്റെ സ്വർണമാണ് ഇവർ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചയുടൻ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ട് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് രാജ്യം വിടുന്നതിന് മുമ്പ് തന്നെ സ്ത്രീയെയും അവരുടെ രണ്ട് ബന്ധുക്കളെയും അറസ്റ്റ് ചെയ്തതായി ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് ഡയറക്ടറേറ്റ് അറിയിച്ചു. കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുന്നതിനുള്ള നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയതായും ഡയറക്ടറേറ്റ് സ്ഥിരീകരിച്ചു.